ഹലോ, ആണോ? പേരെന്താണ്? ജിത്തു. ചേച്ചിയുടെ പേര്?
ശ്രുതി.
ഓക്കെ, എവിടെയാണ് വീട്?
ഞങ്ങൾ കുറച്ച് മാറിയാ വേങ്ങലായിട്ട്.
അതെ അല്ലേ, അടിപൊളി. നമുക്ക് രണ്ട് ഫോട്ടോ എടുത്താലോ? ഞാൻ കണ്ടു നിങ്ങളവിടെ നിന്ന് പറയുന്നത്, എനിക്ക് തോന്നി ഫോളോവേഴ്സ് ആവുന്നു.
ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതല്ലേ, രണ്ട് ഫോട്ടോ എടുക്കാം. ചേച്ചിയുടെ പേരെന്താ? സുധി അല്ലേ?
ശ്രുതി, ജിത്തു.
ജിത്തു സുജി. ഓക്കെ, അടിപൊളി. എത്ര നാളെ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട്?
6 മാസം.
അതെ, ആ പുതുമോടി. അവിടെ നിന്നോ ജസ്റ്റ് ഒന്ന്. ഓക്കെ, അവിടെ നിന്നോ. തമ്മിൽ നോക്കി ചേച്ചി ചേട്ടനും. ഓക്കെ, ജസ്റ്റ് കൈ ഒന്ന് പിടിച്ച് നടന്നു വരുമോ? അടുത്തല്ല കഴിഞ്ഞത്, അപ്പൊ അറിയാലോ പോസ്റ്റുകളൊക്കെ. വന്നേ. ഓക്കെ,
ഓക്കെ,
ചിരിയാണ് മെയിൻ അല്ലേ?
വിളിക്കാം. ഓക്കെ,
ഓക്കെ, ഞാൻ റെക്കോർഡ് ഉണ്ടായിരുന്നു, റീല് പോലെ ഇട്ടോടെ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി ഇൻസ്റ്റാഗ്രാമിൽ, ജിത്തു എന്ന് ടൈപ്പ് ചെയ്തിട്ടാ, അപ്പൊ ഞാൻ ഫോട്ടോസ് അയച്ചുതരാം.
ആ, എനിക്കറിയാം.
ഓക്കെ ശരി. ആളൊന്ന് ഇങ്ങനെ പിടിച്ചേ, ഫ്രണ്ടിലൊന്ന് പിടിച്ച് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തോളത്ത് അങ്ങനെ ആയിട്ട് നിന്നാലും മതി. അല്ല, ആള് ചേട്ടൻ ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞ് ഫ്രണ്ടിലൊന്ന് നിന്നേ അല്ലേ? യാ, ആ അത്ര മതി. ഓക്കെ, പിടിച്ചോ ശരിക്കും. അല്ല പിന്നെ അതെ. ഓക്കെ, രണ്ടുപേരും വീട് ഇവിടെ തന്നെയാണ്?
ആ, ഇവിടെ തന്നെയാ.
അതെ അല്ലേ? ലവ് മാരേജ് ആണോ?
ലവ് മാരേജാ.
അടിപൊളി.
കൊച്ചിലേ തൊട്ട് തുടങ്ങിയതാ.
അതെ, ബാല്യകാല സുഹൃത്തുക്കൾ. ഓക്കെ, അടിപൊളി. ശരി, ഇപ്പൊ കാണാം. ഓക്കെ ശരി, ഞാൻ ഫോട്ടോ അയച്ചുതരാം. ബൈ. ഹലോ, ശരി. ഓക്കെ.
തൂമഞ്ഞിൽ മായല്ലേ, പാഴ്മഞ്ഞിൽ വീഴല്ലേ, ആകാശം കാണല്ലേ, ആരോടും മിണ്ടല്ലേ, തൂമഞ്ഞേ മായല്ലേ, പാഴ്മഞ്ഞിൽ വീഴല്ലേ, ആകാശം കാണല്ലേ.